ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് psc ബുള്ളറ്റിന്റെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒന്ന് എന്ന് വെച്ചിട്ട് ആൻസർ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് കണ്ടു അല്ലേ? ഇനി രണ്ടും മൂന്നുമാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. രണ്ടും മൂന്നുമാണ് ഇവിടെ വരുന്ന ആൻസർ. ഓക്കെ, ആദ്യം രണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തിലേക്ക് കടക്കും? മൂന്നിലേക്ക് കടക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് റെഡി അല്ലേ? എല്ലാവരും റെഡിയാണെന്ന് വിചാരിക്കണം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് അല്ലേ? അപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. ഇതൊക്കെ ഈ രണ്ടിലാണോ അല്ലെങ്കിൽ മൂന്നാണോ ആൻസർ എന്നുള്ള ഒരു കൗതുകം കൂടെ നമുക്ക് ഇതിലുണ്ടാവും. psc bulletin വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറണ്ട് അഫയേഴ്സ് നമ്മൾ പേപ്പർ വായിച്ച് നോട്ട്സ് ഉണ്ടാക്കുന്ന അതേ പ്രാധാന്യം എന്തിനും കൊടുക്കുക, psc ബുള്ളറ്റിനും കൊടുത്ത് പഠിച്ചിട്ട് പോവുക. ഫെബ്രുവരിയിലത്തെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യണത്. അതിലത്തെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൂടെ ആൻസർ ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഏവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അതായത് സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എത്രാമത്തെ പാർട്ടിലാണ് എന്ന് ചോദിച്ചു വെച്ചാൽ ആൻസർ എന്താണ്? ഇതിൻ്റെയൊക്കെ രണ്ടാണ് അല്ലേ ഉത്തരം. അപ്പോൾ ക്വസ്റ്റ്യൻ പഠിച്ചു വെക്കുക, ആൻസർ പഠിക്കുന്നതിനെക്കാട്ടിലും ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അപ്പോൾ സിംഗിൾ സിറ്റിസൺഷിപ്പിനെ കുറിച്ച്, പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പാർട്ട് ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാണ് എന്നുള്ള കാര്യം പഠിക്കുക. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ അല്ലെ, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയാണ്. അതുപോലെ തന്നെ ഇരട്ട സംഖ്യകളിലെ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ, ഇരട്ട സംഖ്യകളിൽ വരുന്ന അഭാജ്യ സംഖ്യ കൂടെയാണ് ഏത്? രണ്ട് എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക. അഭാജ്യം പറഞ്ഞു വെച്ചാൽ വിഭജിക്കാൻ കഴിയാത്തത് അല്ലെ. ഇപ്പൊ നമ്മൾ ആറ് എടുത്തു, ആറ് എടുത്തു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എന്താണ് അതിൽ മൂന്ന് എന്നൊരു ഫാക്ടർ ഉണ്ട്, രണ്ട് എന്നൊരു ഫാക്ടർ ഉണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആറിനെ ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് വെച്ചാൽ ആറ് കിട്ടും അല്ലേ. മൂന്ന് ഇൻറ്റു രണ്ട് ചെയ്ത് വെച്ചാലും എന്ത് കിട്ടും? ആറ് കിട്ടും. അപ്പൊ അതിനെയൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് വിഭജിക്കാം. ഇതെന്താണ്? വൺ ഇൻറ്റു ടു, അതൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയാണ്, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയാണ് ഏതാണ്? രണ്ടാണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് Khadi and Village Industries Commission രൂപവൽക്കരിച്ചത്? അപ്പൊ Khadi and Village Industries Commission രൂപവൽക്കരിച്ചത് ഏത് പദ്ധതി കാലത്താണ്, എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്ന് ചോദിച്ചാൽ ആൻസർ എത്രയാണ്? രണ്ട് എന്ന് നമുക്ക് ഓർത്തു വെക്കാം. അപ്പൊ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ടാണ്. ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് രൂപീകരിച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നമ്മുടെ പൗരത്വത്തെ കുറിച്ച് നമ്മൾ പറയുന്നത് എവിടെയാണ്? രണ്ടാമത്തെ പാർട്ടിലാണ്. ഉപഗ്രഹങ്ങളില്ലാത്ത ഇല്ലാത്ത എത്ര ഗ്രഹങ്ങളുണ്ട്? രണ്ട് ഗ്രഹങ്ങളാണ് അല്ലെ, മെർക്കുറിയും വീനസുമാണ് നമുക്ക് ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ. അതായത് ബുധനും ശുക്രനും. ബുധനും ശുക്രനും എന്തില്ല? ഉപഗ്രഹങ്ങളില്ല. അപ്പൊ ഉപഗ്രഹങ്ങളില്ലാത്ത എത്ര ഗ്രഹങ്ങളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ രണ്ട് എന്ന് നമുക്ക് ആൻസർ പറയാം. ലോക മഹായുദ്ധങ്ങൾ, നമ്മൾ കണ്ട ഏറ്റവും വലിയ യുദ്ധങ്ങളാണ് അല്ലെ ലോക മഹായുദ്ധങ്ങൾ? രണ്ട് ലോക മഹായുദ്ധങ്ങളാണുള്ളത്. ഒന്ന് ഫസ്റ്റ് വേൾഡ് വാർ, ഒന്നാം ലോക മഹായുദ്ധം, പിന്നെ രണ്ടാം ലോക മഹായുദ്ധം. മൂന്നാം ലോക മഹായുദ്ധം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അല്ലെ? അപ്പൊ എത്ര വലിയ മഹായുദ്ധങ്ങളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ ആൻസർ എത്രയാണ്? രണ്ട് എന്നുള്ളത് ഓർത്ത് വെക്കാം. പ്രാചീന ഇന്ത്യയിൽ ജൈനമതത്തിന്റെ എത്ര മഹാസമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്? ജൈനമതത്തിന്റെ സമ്മേളനങ്ങൾ രണ്ടാണ്. ജൈനമതത്തിന്റെ സമ്മേളനങ്ങൾ എത്രയാണ്? രണ്ട്. ബീച്ച് വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം. ബീച്ച് വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാർ എത്രയാണ്? രണ്ട്. ബീച്ച് വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? രണ്ട്. എത്ര ജൈനമത സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാണ്. ലോക മഹായുദ്ധങ്ങൾ എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാണ്. ഉപഗ്രഹങ്ങളില്ലാത്ത എത്ര ഗ്രഹങ്ങളുണ്ട്? ഏതൊക്കെയാണ്? ബുധനും ശുക്രനുമാണ്, രണ്ടാണ് എന്ന് ഓർത്ത് വെക്കുക. ഇത് എബ്രഹാം ലിങ്കൺ ആണ് അല്ലെ? എബ്രഹാം ലിങ്കൺ എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു? രണ്ട് പ്രാവശ്യം. എബ്രഹാം ലിങ്കൺ എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു? രണ്ട് പ്രാവശ്യം. അങ്ങനെ പറയുമ്പോൾ നമുക്ക് രാജേന്ദ്ര പ്രസാദിനെയും പറയാം അല്ലെ? നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റായ രാജേന്ദ്ര പ്രസാദ് എത്ര പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എന്ത് തന്നെയാണ്? രണ്ട് തന്നെയാണ്. അത് തന്നെയാണ് അടുത്ത ഫാക്ട്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എത്ര പ്രാവശ്യമാണ് ഇന്ത്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എന്ത് തന്നെയാണ്? രണ്ട് എന്ന് നമുക്ക് ഓർത്തു വെക്കാം. ഇന്ത്യൻ പാർലമെന്റ് എത്ര സഭകളുണ്ട്? ഇന്ത്യൻ പാർലമെന്റിൽ എത്ര സഭകളുണ്ട്? രണ്ട് സഭകൾ, ലോക്സഭയും രാജ്യസഭയും. ഇന്ത്യൻ പാർലമെന്റിന് എത്ര സഭകളുണ്ട്? രണ്ട് സഭകളാണ് ഇന്ത്യൻ പാർലമെന്റിലുള്ളത്. നമുക്ക് സ്ഥിരമായി വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ പാർലമെന്റിൽ ഉൾപ്പെട്ടത് ആരൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ രാജ്യസഭ, ലോക്സഭ, രാഷ്ട്രപതി. ഇതാണ് ഇന്ത്യൻ പാർലമെന്റ് അല്ലെങ്കിൽ പാർലമെന്റ്. ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറയുന്നത് ഈ മൂന്നെണ്ണം കൂടെ ചേരുമ്പോഴാണ് എന്നുള്ള കാര്യം കൂടെ ഇവിടെ ഓർത്തു വെക്കുക. നമുക്ക് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വന്ന ചോദ്യമാണ്. പാർലമെന്റിൽ ഏതൊക്കെ അടങ്ങുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ ലോക്സഭ, രാജ്യസഭ, പ്രസിഡന്റ്. ഇനി ചിലപ്പോൾ ഓപ്ഷൻ സുപ്രീം കോടതി, പ്രധാനമന്ത്രി എന്നൊക്കെ തരും. അപ്പൊ അതൊന്നും എന്ത് ചെയ്യണ്ട, നമുക്ക് ആവശ്യമില്ല. അപ്പൊ പാർലമെന്റ് എന്ന് പറഞ്ഞു വെച്ചാൽ ഏതൊക്കെ അടങ്ങുന്നതാണെന്ന് ചോദിച്ചു വെച്ചാൽ ലോക്സഭ, രാജ്യസഭ, രാഷ്ട്രപതി അടങ്ങുന്നതാണ് പാർലമെന്റ് എന്ന് മനസ്സിലാക്കുക. അമേരിക്കൻ ഐക്യനാടുകളിലെ സെനറ്റിൽ ഒരു സ്റ്റേറ്റിനെ എത്ര പേരാണ് പ്രതിനിധാനം ചെയ്യുന്നത്? രണ്ട് പേരാണ് കേട്ടോ. അമേരിക്കൻ ഐക്യനാടുകളിലെ സെനറ്റിൽ ഒരു സ്റ്റേറ്റിനെ എത്ര പേരാണ് പ്രതിനിധാനം ചെയ്യുന്നത്? രണ്ട്. ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യ, ഈവൻ നമ്പർ ആണ്. ഏക അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ട്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു അല്ലെ? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയാണ്. ഈവൻ നമ്പർ ആയിട്ട് പോലും അഭാജ്യ സംഖ്യയായ ഒരേ ഒരു നമ്പറാണ് ഇത്, രണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുവരെ ഒന്ന് റിവൈസ് ചെയ്യാം. ഇരട്ട സംഖ്യകളായ ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ടാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ സെനറ്റിൽ ഒരു സ്റ്റേറ്റിന് എത്ര പേരെ പ്രതിനിധാനം ചെയ്യാം? രണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ എത്ര സഭകളുണ്ട്? ലോക്സഭയും രാജ്യസഭയും രണ്ട്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എത്ര പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടു ഇന്ത്യൻ രാഷ്ട്രപതിയായിട്ട്? രണ്ട്. അതേപോലെ തന്നെ എബ്രഹാം ലിങ്കൺ എത്ര പ്രാവശ്യം അമേരിക്കയുടെ പ്രസിഡന്റായി? രണ്ട് പ്രാവശ്യം എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. പിന്നെ ബീച്ച് വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം, ബീച്ച് വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. പ്രാചീന ഇന്ത്യയിലെ ജൈനമത സമ്മേളനങ്ങൾ എത്ര എണ്ണം നടന്നിട്ടുണ്ട്? രണ്ടെണ്ണം നടന്നിട്ടുണ്ട്. ലോക മഹായുദ്ധങ്ങൾ എത്ര എണ്ണമാണ്? രണ്ടെണ്ണമാണ്. നമ്മുടെ പൗരത്വത്തെ കുറിച്ച് പറയുന്ന പാർട്ട് ഏതാണ്? രണ്ടാണ്. ഉപഗ്രഹങ്ങളില്ലാത്ത എത്ര ഗ്രഹം സൗരയൂഥത്തിലുണ്ടെന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? രണ്ടാണ്. ഏതൊക്കെയാണ് ആ ഗ്രഹങ്ങൾ? ബുധനും ശുക്രനുമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് Khadi and Village Industries Commission രൂപീകരിച്ചത്? രണ്ടാമത്തെ പദ്ധതി കാലത്താണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ടാണ്. ഓക്കെ, അടുത്ത ഫാക്റ്റ് ആണ് ക്രിക്കറ്റ് മാച്ചിൽ ഫീൽഡിലെ അമ്പയർമാരുടെ എണ്ണം. ക്രിക്കറ്റ് ക്രിക്കറ്റ് മാച്ച് ഫീൽഡിൽ ക്രിക്കറ്റ് മാച്ച് ഫീൽഡിലെ അമ്പയർമാരുടെ എണ്ണം എത്രയാണ്? രണ്ടാണ് കേട്ടോ. രണ്ട് അമ്പയർമാരുണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരു മാച്ച് നടക്കുമ്പോൾ രണ്ട് അമ്പയർമാരാണ് ഉണ്ടാവുക. രാജ്യത്തെ പദവി പട്ടികയിൽ നമ്മൾ ആദ്യത്തെ പൊസിഷൻ രാഷ്ട്രപതിക്കാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഒന്ന് എന്നുള്ളതിലാണ് രാഷ്ട്രപതിയുടെ പദവി വരിക. രണ്ടാമത്തെ വൈസ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാം സ്ഥാനമാണ്. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം എത്രയാണ്? രണ്ട്. ക്രിക്കറ്റ് മാച്ചിൽ എത്ര അമ്പയർമാരുണ്ടാവും? രണ്ട്. വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനം, ഇങ്ങനെ നമ്മുടെ സ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനം എത്രയാണ്? രണ്ടാണ്. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഒരേ ഒരു വിദേശ രാജ്യമാണ് ശ്രീലങ്ക. എത്ര പ്രാവശ്യം സന്ദർശിച്ചു? രണ്ട് പ്രാവശ്യമാണ്. ശ്രീലങ്ക ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഒരേ ഒരു വിദേശ രാജ്യം എന്ന് ചോദിച്ചു വെച്ചാൽ ഏതാണ്? ശ്രീലങ്കയാണ്. ശ്രീലങ്ക എത്ര പ്രാവശ്യം ഗുരു സന്ദർശിച്ചു എന്ന് ചോദിച്ചു വെച്ചാൽ രണ്ട് തവണയാണ് എന്ന് ഓർത്ത് വെക്കാം. അടുത്താണ് കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിലാണ് കാണപ്പെടുന്നത്? രണ്ട് ഭാഷകളിലാണ് കേട്ടോ. അപ്പൊ കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് ഒപ്പാണ് ചോദിക്കുന്നത്. മറ്റേ നമ്മുടെ ആലേഖനം ചെയ്തിട്ടുള്ള ആ ഭാഷകളുടെ എണ്ണം അല്ല ചോദിക്കുന്നത്. ഒപ്പ് ഏതൊക്കെ എത്ര ലാംഗ്വേജിലുണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാണ്. നോക്കുക കേട്ടോ, കറൻസി നോട്ട് എടുത്തിട്ട് നോക്കുക, അദ്ദേഹം എത്ര ഭാഷയിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നോക്കുക. ലോക്സഭ വർഷത്തിൽ ചുരുങ്ങിയത് എത്ര പ്രാവശ്യമെങ്കിലും സമ്മേളിക്കണം. അതായത് പന്ത്രണ്ട് മാസങ്ങളാണെങ്കിൽ ആറാറ് മാസം കൂടുമ്പോൾ രണ്ട് പ്രാവശ്യം എന്ത് ചെയ്യണം? ലോക്സഭ വർഷത്തിൽ സമ്മേളനം നടത്തണം. ലോക്സഭ വർഷത്തിൽ ചുരുങ്ങിയത് രണ്ട് പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യണം? സമ്മേളിച്ചിരിക്കണം. മത്സ്യത്തിന്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം, നമ്മുടെ ഹൃദയമാണെങ്കിലും മത്സ്യങ്ങളുടെ ഹൃദയമാണെങ്കിലും നമ്മുടെ നാലാണ്. മത്സ്യങ്ങളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? മത്സ്യത്തിന്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മെഹ്ലാനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത്? മെഹ്ലാനോബിസ് പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. വ്യവസായ മേഖലയ്ക്കാണ് ഊന്നൽ നൽകിയത്. വ്യവസായത്തെ പ്രോത്സാഹിപ്പിച്ചതാണ് മെഹ്ലാനോബിസ് മോഡൽ. ഓക്കെ, രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം സംസ്ഥാന അടിയന്തരാവസ്ഥ, മുന്നൂറ്റി അൻപത്തി രണ്ട് പ്രകാരം നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? അത് എത്ര മാസത്തിനുള്ള നടപടിയാക്കണം? ഒരു മാസം. ഇവിടെ സ്റ്റേറ്റ് എമർജൻസിയാണ്. മുന്നൂറ്റി അൻപത്തി ആറ് ആർട്ടിക്കിൾ എന്ത് പറയുന്നു? സ്റ്റേറ്റ് എമർജൻസിയെ കുറിച്ച് പറയുന്നു. സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ രണ്ട് മാസത്തിനുള്ളിലാണ് ആ നടപടി പാർലമെന്റ് സ്വീകരിക്കേണ്ടത്. സ്റ്റേറ്റ് എമർജൻസി ആണെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ, നാഷണൽ എമർജൻസി ആണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ. അമേരിക്കൻ ഐക്യനാടുകളിൽ എത്ര തരം പൗരത്വമുണ്ട്? ഇന്ത്യക്ക് സിംഗിൾ സിറ്റിസൺഷിപ്പ് ആണെങ്കിൽ അമേരിക്കൻ ഐക്യനാടുകളിൽ രണ്ട് പൗരത്വമുണ്ട് കേട്ടോ. രണ്ട് പൗരത്വമാണ് അമേരിക്കയ്ക്കുള്ളത്, നമുക്ക് സിംഗിൾ സിറ്റിസൺഷിപ്പ് ആണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് വൻകിട വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയത്? നമ്മൾ പറഞ്ഞു മഹ്ലാനോബിസ് മോഡൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായങ്ങൾക്കാണ് ഊന്നൽ നൽകിയത് എന്ന്. അപ്പൊ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് വൻകിട വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയത് എന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രാജ്യസഭയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? രാഷ്ട്ര എന്താണ് രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. അതിലുള്ള അംഗങ്ങൾ എന്ത് ചെയ്യും? ഓരോ രണ്ട് മാസം കഴിയുമ്പോഴും മൂന്നിലൊന്നായിട്ട് എന്ത് ചെയ്യും? കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ രാജ്യസഭയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? രണ്ട് വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ എത്ര പ്രാവശ്യമാണ് ജപ്പാനിൽ എത്ര പ്രാവശ്യമാണ് അണുബോംബ് വർഷിക്കപ്പെട്ടത്? എപ്പോഴാണ്? നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയിലും നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് നാഗസാക്കിയിലും, രണ്ട് സ്ഥലങ്ങളിൽ അല്ലെ, ഹിരോഷിമ ആൻഡ് നാഗസാക്കിയിലാണ് ബോംബ് വർഷിച്ചത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് എത്ര ഫ്ലീറ്റുകളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാണ്, ഈസ്റ്റും വെസ്റ്റും. ഓക്കെ, അപ്പൊ ഈസ്റ്റും വെസ്റ്റും ഫ്ലീറ്റുകളാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് ഉള്ളത്. അപ്പൊ ഇന്ത്യൻ നാവികസേനയ്ക്ക് എത്ര ഫ്ലീറ്റ് ഉണ്ട്? രണ്ട് എന്ന് പഠിച്ചു വെക്കുക. ജപ്പാനിൽ എത്ര പ്രാവശ്യം അണുബോംബ് വർഷിച്ചു? രണ്ട്, ഹിരോഷിമയും നാഗസാക്കിയും. ഹിരോഷിമ ഡേ ഓഗസ്റ്റ് ആറ്, നാഗസാക്കി ഡേ ഓഗസ്റ്റ് ഒൻപത് എന്ന് പഠിച്ചു വെക്കുക. രാജ്യസഭയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ എത്ര വർഷം കഴിയുമ്പോൾ പിരിഞ്ഞു പോകണം? രണ്ട് വർഷം കഴിയുമ്പോൾ. ഇനി എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് വൻകിട വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയത് എന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അമേരിക്കൻ ഐക്യനാടുകളിൽ ഇരട്ട പൗരത്വമാണ് ഉള്ളത്. ഓക്കെ, രണ്ട് തരം പൗരത്വമുണ്ട്. സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനുള്ളിൽ പാർലമെന്റ് അത് പാസ്സാക്കണം എന്ന് ചോദിച്ചു വെച്ചാലും ഉത്തരം എത്രയാണ്? രണ്ട് എന്ന് പറയാം. ഇനി മെഹ്ലാനോബിസ് മോഡൽ എത്രാമത്തെ ആണെന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. മത്സ്യത്തിന്റെ ഹൃദയത്തിന്റെ അറ എത്രയാണ്? രണ്ട് എന്ന് പഠിച്ചു വെക്കാം. ലോക്സഭ വർഷത്തിൽ ചുരുങ്ങിയത് രണ്ട് പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യണം? സമ്മേളിച്ചിരിക്കണം. ബാങ്കില് ബാങ്ക് നോട്ടില് റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് രണ്ട് ലാംഗ്വേജിലാണ് ഉള്ളത്. ഓക്കെ, ശ്രീനാരായണ ഗുരു എത്ര പ്രാവശ്യം ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഒരേ ഒരു വിദേശ രാജ്യമാണ് ശ്രീലങ്ക. എത്ര പ്രാവശ്യം സന്ദർശിച്ചു? രണ്ട് പ്രാവശ്യം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? രണ്ടാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് അല്ലേ പഠിക്കാൻ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യാം? മൂന്ന് എന്തൊക്കെയാണ് മൂന്നിലെ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം.
മൂന്നാണ് കേട്ടോ ആൻസർ വരിക. ഇനി ഇനി വരുന്നതിനൊക്കെ എന്താണ് ആൻസർ? മൂന്ന് എന്നാണ് ആൻസർ. ഓക്കെ, സൂര്യനിൽ നിന്നുള്ള അകലം അനുസരിച്ച് ഭൂമിയുടെ സ്ഥാനം. ആദ്യം മെർക്കുറി, വീനസ്, എർത്ത് അല്ലെ? ബുധൻ, ശുക്രൻ, ഭൂമി. സൂര്യനിൽ നിന്ന് നോക്കുമ്പോൾ മൂന്നാം സ്ഥാനം വരുന്ന ഗ്രഹമാണ് നമ്മൾ താമസിക്കുന്ന ഭൂമി. അപ്പൊ സൂര്യനിൽ നിന്നുള്ള അകലം അനുസരിച്ച് ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാം സ്ഥാനമാണ്. സൂര്യനിൽ നിന്നുള്ള അകലം അനുസരിച്ച് ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? മൂന്ന് എന്ന് നമുക്ക് ആൻസർ പറയാം. ഇന്ത്യൻ ഭരണഘടന എത്ര രീതിയിൽ ഭേദഗതി ചെയ്യാം? അമൻമെന്റ്, അമൻമെന്റ് അല്ലെ? അമൻമെന്റ് എന്നുള്ള കോൺസെപ്റ്റ് നമ്മൾ എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? അയർലാൻഡിൽ നിന്നാണ് അമൻമെന്റ്, സോറി ഭേദഗതി സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് കേട്ടോ. സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് അമൻമെന്റ് എന്നുള്ള കോൺസെപ്റ്റ് നമ്മൾ കടം കൊണ്ടിരിക്കുന്നത്. മൂന്ന് രീതിയിൽ ഭേദഗതി ചെയ്യാം. മൂന്ന് രീതിയിൽ. ഒന്ന് കേവല ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാം? അമൻഡ് ചെയ്യാം. പിന്നെ പ്രത്യേക ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് അമൻഡ് ചെയ്യാം. പിന്നെ പ്രത്യേക ഭൂരിപക്ഷം അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ പകുതി സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം, പകുതി സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അമൻഡ് ചെയ്യാം. ഓക്കെ, കേവല ഭൂരിപക്ഷം, അതുപോലെ തന്നെ പ്രത്യേക ഭൂരിപക്ഷം, സ്പെഷ്യൽ എന്താണ് ഭൂരിപക്ഷം. ഓക്കെ, അപ്പോൾ പ്രത്യേക ഭൂരിപക്ഷം, അതുപോലെ തന്നെ എന്താണ് പ്രത്യേക ഭൂരിപക്ഷം അല്ലെങ്കിൽ കുറഞ്ഞത് എന്താണ് നമ്മുടെ നിയമസഭകളുടെ അംഗീകാരം, സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭേദഗതി വരുത്താം. അപ്പൊ എങ്ങനെ മൂന്ന് രീതിയിൽ എന്ത് ചെയ്യാം? ഭേദഗതി എന്നുള്ളത്, അമെൻമെന്റ് എന്നുള്ളത് നമുക്ക് ചെയ്യാം. അപ്പൊ മൂന്നാണ് ഇവിടുത്തെ ആൻസർ. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എത്ര വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടന്നിട്ടുണ്ട്? അപ്പൊ വട്ടമേശ സമ്മേളനങ്ങൾ എത്ര എണ്ണമാണ്? മൂന്നെണ്ണമാണ് അല്ലെ? അതിൽ രണ്ടാമത്തേലാണ് ആര് പങ്കെടുത്തത്? ഗാന്ധി, ഗാന്ധിജി പങ്കെടുത്തത്. ഗാന്ധി ഇർവിൻ പാക്റ്റ് ആണ്. അതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അതുപോലെ തന്നെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ്. മൂന്നെണ്ണത്തിലും പങ്കെടുത്തതാണ് അംബേദ്കറും തേജ് ബഹദൂർ സാപ്രു. ഓക്കെ, അപ്പൊ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എത്ര വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടന്നു? ലണ്ടനിൽ നടന്നത് എത്ര വട്ടമേശ സമ്മേളനങ്ങളാണ്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ്. ഒരു വിഷയത്തിലെ നോബൽ സമ്മാനം പരമാവധി എത്ര പേർക്ക് ഷെയർ ചെയ്യാം? നമ്മൾ കെമിസ്ട്രി, ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞ നോബൽ കൊടുക്കുമ്പോൾ കണ്ടിട്ടുണ്ട് മൂന്ന് പേരൊക്കെ ഷെയർ ചെയ്യുന്നത് അല്ലേ? നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പഠിച്ചത് മൂന്ന് പേരാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കെമിസ്ട്രി ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും മെഡിക്ക അതായത് വൈദ്യശാസ്ത്രം ആണെങ്കിലും ഒക്കെ എന്താണ് മൂന്ന് പേരാണ് പങ്കിട്ടത്. ഒരു വിഷയത്തിലെ നോബൽ സമ്മാനം പരമാവധി മൂന്ന് പേർക്ക് വരെ പങ്കിടാം. ഓക്കെ, നോബൽ സമ്മാനം പങ്കിടുന്നത് നമുക്ക് അത്രയ്ക്ക് അറിയാത്ത ഫാക്റ്റ് ആണ് അല്ലേ? അപ്പൊ മൂന്ന് പേർക്ക് വരെ എന്ത് ചെയ്യാം? പങ്കിടാം. ഇനി മനുഷ്യന് ഒരു ചെവിയിൽ എത്ര അസ്ഥികളാണുള്ളത്? മനുഷ്യന് ഒരു ചെവിയിൽ എത്ര അസ്ഥികളാണുള്ളത്? മൂന്ന് അല്ലേ? Stapes, malleus, incus. Stapes, malleus, incus. അതിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് ഏത്? സ്റ്റേപ്പിയസ്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പൊ മനുഷ്യന്റെ ചെവിയിൽ എത്ര അസ്ഥികളുണ്ട്? മൂന്ന് അസ്ഥികളാണ്. Stapes, malleus, incus. Okay, stapes ആണ് ഏറ്റവും ചെറിയ അസ്ഥി.
ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെ കുറിച്ച് മൗലികാവകാശങ്ങളെ കുറിച്ച് എവിടെ പറയുന്നു? പാർട്ട് ത്രീയിൽ പറയുന്നു അല്ലെ. പാർട്ട് ത്രീയിലാണ് പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ആർട്ടിക്കിൾ ആണ് എന്തിനെ കുറിച്ച് പറയുന്നത്? മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. പാർട്ട് ത്രീയിലാണ് മൗലികാവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക എന്താണ് ഭരണഘടനയുടെ ആണിക്കല്ല് എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ഇത് മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങൾ ന്യായവാദാർഹമാണ്. നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ മൗലിക അവകാശങ്ങൾ ഹനിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെ സമീപിക്കാം? ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയോ സമീപിച്ച് നമുക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാവുന്നതാണ്. ഓക്കെ, പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് നമ്മുടെ മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. പാർട്ട് ത്രീ പാർട്ട് ത്രീയിലാണ് പറയുന്നത്. ഓക്കെ, അപ്പം വളരെ നമുക്ക് കിട്ടിയ ഒരു അവകാശമാണ് മൗലിക അവകാശങ്ങൾ അല്ലേ. ആറെണ്ണമാണ് മൗലിക അവകാശങ്ങളുടെ എണ്ണം. എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ എത്ര എണ്ണമാണ്? ആറെണ്ണമാണ് മൗലിക അവകാശങ്ങളുടെ എണ്ണം. ആദ്യം ഏഴെണ്ണം ഉണ്ടായിരുന്നു. ആ ഏഴാമത്തെ സ്വത്തവകാശം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു? മാറ്റി അല്ലേ. ഇപ്പൊ നമുക്ക് എത്ര മൗലികാവകാശങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ് മൗലികാവകാശങ്ങളാണ്. അതിനെപ്പറ്റി എവിടെയാണ് പറയുന്നത്? പാർട്ട് ത്രീയിലാണ് പറയുന്നത്. പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള ആർട്ടിക്കിളിൽ മൗലികാവകാശങ്ങളുടെ ശില്പിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്തത്, ഓസോൺ തന്മാത്രയിൽ എത്ര ഓക്സിജൻ ആറ്റങ്ങളാണുള്ളത്? ഓസോൺ തന്മാത്രയിൽ എത്ര ഓക്സിജൻ ആറ്റങ്ങളാണുള്ളത്? അപ്പൊ എത്ര ഓക്സിജൻ ആറ്റങ്ങളാണ്? ഒ ത്രീ ആണ് എന്തെന്ന് പറയുന്നത്? ഓസോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഓസോൺ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ സ്ട്രാറ്റോസ്ഫിയർ ആണ്. ആ സ്ട്രാറ്റോസ്ഫിയറിലുള്ള ഓസോൺ ലെയർ ആണ് അൾട്രാവയലറ്റ് കിരണങ്ങൾ ഭൂമിയിൽ എത്താതെ തടയുന്നത്. അൾട്രാവയലറ്റ് കിരണങ്ങൾ ഭൂമിയിലെത്തി നമ്മുടെ കയ്യിലും സ്കിന്നിലൊക്കെ തട്ടിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എന്ത് വരും? ക്യാൻസറിന് കാരണമാവാം. അപ്പൊ അതിനെ തടയുന്നത് ആരാണ്? ഓസോൺ ലെയർ ആണ്. ഒ ത്രീ ഒ മൂന്ന് മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നിട്ടുള്ള രൂപമാണ് ഏത്? ഓസോൺ എന്ന് പറയുന്നത്. ആ ഓസോൺ ലെയർ എന്ത് ചെയ്യില്ല? അൾട്രാവയലറ്റ് കിരണങ്ങളെ താഴേക്ക് കടത്തിവിടില്ല. ഓസോൺ എവിടെയാണുള്ളത് എന്ന് ചോദിച്ചു വെച്ചാൽ സ്ട്രാറ്റോസ്ഫിയറിലാണ് എന്നുള്ള കാര്യവും പഠിച്ച് വെക്കുക. സ്ഥാനക്രമത്തിൽ സൂര്യനിൽ നിന്ന് എത്രാമത്തെ ഗ്രഹമാണ് ഭൂമി? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്താണ് മൂന്നാമത്തെ ഗ്രഹം. അതായത് ആദ്യം മെർക്കുറി, വീനസ്, പിന്നെ ഏതാണ്? എർത്ത് അല്ലെ. ഒരു യാർഡ് എത്ര അടിയാണ്? ഒരു യാർഡ് എത്ര അടിയാണെന്ന് ചോദിച്ചു വെച്ചാൽ മൂന്നടിയാണ്. എത്ര ചലന നിയമങ്ങൾ? ന്യൂട്ടന്റെ ന്യൂട്ടന്റെ ലോ ഓഫ് മോഷൻ അല്ലെ. ലോ ഓഫ് മോഷൻ എത്രയാണ്? മൂന്ന് ചലന നിയമങ്ങളാണുള്ളത് അല്ലെ. ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം. ഓക്കെ, അപ്പോൾ എത്ര ചലന നിയമങ്ങളാണ് ന്യൂട്ടൺ ആവിഷ്കരിച്ചതെന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? മൂന്നാണ്. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. എത്ര ചലന നിയമങ്ങളുണ്ട്? മൂന്ന് ചലന നിയമങ്ങളുണ്ട്. ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ ആണ്. എത്രാമത്തെ ഗ്രഹമാണ് ഭൂമി? സൂര്യനിൽ നിന്ന് നോക്കുമ്പോൾ മൂന്നാമത്തെ ഗ്രഹമാണ്. ഒരു യാർഡ് എന്ന് പറഞ്ഞു വെച്ചാൽ മൂന്ന് അടിയാണ്. എത്ര ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നാണ് ഓസോൺ എന്ന് ചോദിച്ചു വെച്ചാൽ മൂന്നാണ്.
അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെ പറ്റി പറയുന്നത് പാർട്ട് ത്രീയിലാണ്. മനുഷ്യന്റെ ചെവിയിലുള്ള അസ്ഥികളുടെ എണ്ണം എത്രയാണ്? മൂന്നാണ്. സ്റ്റേപ്പിയസ്, മാലിയസ്, ഇൻകസ്. അതിൽ ഏറ്റവും ചെറുത് ഏതാണ്? സ്റ്റേപ്പിയസ് ആണ്. ഒരു വിഷയത്തിലെ നോബൽ എത്ര പേർക്ക് വരെ മാക്സിമം പങ്കിടാം? മൂന്ന് പേർക്ക് വരെ പങ്കിടാം. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എത്ര വട്ടമേശ സമ്മേളനങ്ങൾ നടന്നു? മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് വർഷങ്ങളായിട്ട് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നത്. സൂര്യനിൽ നിന്നുള്ള അകലം അനുസരിച്ച് ഭൂമിയുടെ സ്ഥാനം എത്രാമത്തെയാണെന്ന് ചോദിച്ചു വെച്ചാൽ മൂന്നാമത്തെയാണ് എന്ന് നമുക്ക് പഠിച്ച് വെക്കാം. ലോക്സഭയ്ക്ക് ഒരു വർഷം എത്ര സെഷനുകളുണ്ട്? ലോകസഭയ്ക്ക് ലോക്സഭയ്ക്ക് ഒരു വർഷം മൂന്ന് സെഷനുകളുണ്ട്. ഓക്കെ, ലോക്സഭയ്ക്ക് ഒരു വർഷം മൂന്ന് സെഷനുകളാണ് ഉള്ളത്. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് പ്രതിജ്ഞയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? അപ്പൊ പ്രതിജ്ഞ, ഓത്ത്, ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ഓത്തിനെ പറ്റിയിട്ട്, അതായത് ഹയർ ഓഫീഷ്യൽസിന്റെയൊക്കെ ഓത്തിനെ പറ്റി പറയുന്നത് ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ മൂന്നാമത്തെ പട്ടികയിലാണ്. മൂന്നാമത്തെ പട്ടികയിലാണ് നമ്മുടെ സത്യപ്രതിജ്ഞയെ കുറിച്ചിട്ട്, പ്രതിജ്ഞകളെ കുറിച്ചിട്ട് പറയുന്നത്. നിയമസഭാ അംഗം നിയമസഭാ അംഗം അവതരിപ്പിക്കുന്ന ബില്ല് എത്ര വായനയിലൂടെയാണ് കടന്നു പോകുന്നത്? നിയമസഭാ അംഗം അവതരിപ്പിക്കുന്ന bill first reading, second reading, third reading അല്ലേ? അപ്പൊ മൂന്ന് വായനയിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത്? കടന്നു പോകുന്നത്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? മൂന്നാണ്. ഖബനി, ഭവാനി, പാമ്പാർ. ഏതൊക്കെയാണ്? ഖബനി, ഭവാനി, പാമ്പാർ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ. ഓക്കെ, മൊത്തം നാൽപ്പത്തിനാല് നദികൾ, നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ട് ഒഴുകുന്നു, ബാക്കി മൂന്നെണ്ണമാണ് കിഴക്കോട്ടൊഴുകുന്നത്. ഖബനി, ഭവാനി, പാമ്പാർ. ഖബനി, ഭവാനി, പാമ്പാർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ എത്ര എണ്ണമാണ്? മൂന്നെണ്ണമാണ് എന്ന് പഠിച്ച് വെക്കുക. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഒരു പൗരന് എത്ര രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം എന്ന് ചോദിച്ചു വെച്ചാൽ മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം, അഞ്ച് രീതിയിൽ എന്ത് ചെയ്യാം? പൗരത്വം നേടിയെടുക്കാം. മൂന്ന് രീതിയിൽ നഷ്ടപ്പെടും, അഞ്ച് രീതിയിൽ നേടാം പൗരത്വം. ഇന്ത്യയിൽ പൗരത്വം അഞ്ച് രീതിയിൽ നേടാം, മൂന്ന് രീതിയിൽ നഷ്ടപ്പെടുത്താം എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്? മനുഷ്യന് മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്. ഓക്കെ, മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ടെന്ന് വെച്ചാൽ മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികൾ. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മൂന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്തോ ചൈന യുദ്ധം നടന്നതെന്ന് ചോദിച്ചു വെച്ചാൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ഓർത്ത് വെക്കുക. വാസ്കോഡ ഗാമ അല്ലെ? വാസ്കോഡ ഗാമ കേരളത്തിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇവിടെ വെച്ച് മരണപ്പെട്ടു അല്ലെ? കൊച്ചിയിൽ വെച്ച് മരണപ്പെട്ടു. അപ്പൊ ആയിരത്തി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ഇരുപത്തിനാലിൽ അദ്ദേഹം എന്താണ് ചെയ്തത്? മരണപ്പെടുകയാണ് ചെയ്തത് കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പൊ വാസ്കോഡഗാമ എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നു എന്ന് ചോദിച്ചു വെച്ചാൽ മൂന്ന് പ്രാവശ്യമാണ് കേട്ടോ. തൊണ്ണൂറ്റിയെട്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് എന്ന് പഠിച്ച് വെക്കും. ഇന്ത്യൻ ഭരണഘടന എത്ര തരം അടിയന്തരാവസ്ഥകൾ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്? അതായത് എത്ര തരം അടിയന്തരാവസ്ഥകൾ, ഏതൊക്കെയാണ് നമ്മുടെ അടിയന്തരാവസ്ഥകളുടെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത്? മുന്നൂറ്റി അൻപത്തി രണ്ട് എന്താണ് നാഷണൽ എമർജൻസി, മുന്നൂറ്റി അൻപത്തി ആറ് സ്റ്റേറ്റ് എമർജൻസി, മുന്നൂറ്റി അറുപത് ഫിനാൻഷ്യൽ എമർജൻസി. നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല? സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ മുന്നൂറ്റി അറുപതാണ് ഫിനാൻഷ്യൽ എമർജൻസിയെ പറ്റി പറയുന്നത്, സാമ്പത്തിക അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്നത്. മുന്നൂറ്റി അമ്പത്തിരണ്ട് നാഷണൽ എമർജൻസിയെ പറ്റിയും മുന്നൂറ്റി അമ്പത്തി ആറ് സ്റ്റേറ്റ് എമർജൻസിയെ പറ്റിയും മുന്നൂറ്റി അറുപത് ഫിനാൻഷ്യൽ എമർജൻസിയെ പറ്റിയും പറയുന്നു. ഇന്ത്യയിൽ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല? സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതാണ് ഏത്? മൂന്ന് അടിയന്തര അവസ്ഥകൾ. ഓക്കെ, ഉഭയജീവികളുടെ ഹൃദയത്തിൽ എത്ര അറകളാണുള്ളത്? ഉഭയജീവികളുടെ, അതായത് ഇപ്പൊ തവളയൊക്കെ എടുത്ത് വെച്ച് വെള്ളത്തിലും കരയിലും ജീവിക്കും അല്ലേ, അങ്ങനെയുള്ള ഉഭയജീവികളുടെ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത് എന്ന് ചോദിച്ചു വെച്ചാൽ എത്ര അറകളാണ്? മൂന്ന് അറകളാണ് കേട്ടോ. അപ്പൊ ഉഭയജീവികളുടെ ഹൃദയത്തിൽ എത്ര അറകളുണ്ട്? മൂന്ന് അറകളുണ്ട്. സൂര്യന് എത്ര പാളിയാണുള്ളത്? സൂര്യന് മൂന്ന് പാളിയാണുള്ളത്. സൂര്യന് എത്ര പാളിയാണ്? മൂന്ന് പാളിയാണുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ചെക്കിന്റെ കാലാവധി, ഒരു ചെക്കിന്റെ കാലാവധി എത്ര മാസമാക്കി? മൂന്ന് മാസമാക്കി കേട്ടോ. ഒരു ചെക്ക് എത്ര, ഇപ്പൊ നമ്മൾ ഡേറ്റ് ഒക്കെ എഴുതിയ ചെക്ക് മൂന്ന് മാസം വരെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ചെക്കിന്റെ കാലാവധി എത്രയാണ്? മൂന്ന് മാസമാക്കി. ഭൂമിയുടെ മുഴുവൻ പ്രതലവും പരിധിയിൽ വരുത്താനായി എത്ര ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ വേണം? അപ്പൊ ഭൂമിയുടെ മുഴുവൻ പ്രതലവും പരിധിയിൽ വരുത്താനായി എത്ര ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ വേണം എന്ന് ചോദിച്ചു വെച്ചാൽ ആൻസർ എത്രയാണ്? മൂന്ന് എന്നതാണ് ആൻസർ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോബൽ സമ്മാനത്തിന് അർഹ അർഹമായത് റെഡ് ക്രോസ് എന്ന സംഘടനയാണ് കേട്ടോ. Red Cross Red Cross Red Cross എന്ന സംഘടനയാണ്. എത്ര പ്രാവശ്യമാണ്? മൂന്ന് പ്രാവശ്യമാണ് കേട്ടോ നോബൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോബൽ സമ്മാനത്തിന് അർഹമായത് റെഡ് ക്രോസ് ആണ്. റെഡ് ക്രോസ് ആണ്. എത്ര എത്ര പ്രാവശ്യമാണ് കിട്ടിയിരിക്കുന്നത് ചോദിച്ചു വെച്ചാൽ മൂന്ന് പ്രാവശ്യമാണ്. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ പ്രധാനമന്ത്രി, ആദ്യം രാഷ്ട്രപതി, രണ്ടാമത്തെ പദവിയാണെങ്കിൽ ഉപരാഷ്ട്രപതി, മൂന്നാമത്തെ പദവിയാണെങ്കിൽ ആർക്കാണ്? പ്രധാനമന്ത്രിക്കാണ്. അപ്പൊ മൂന്നാമത്തെ പദവി അലങ്കരിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ് എന്ന് പഠിക്കുക. ആദ്യത്തെ രാഷ്ട്രപതി, രണ്ടാമത്തെ ഉപരാഷ്ട്രപതി, മൂന്നാമത്തെ പ്രധാനമന്ത്രി.
ഇന്ത്യയിൽ കേന്ദ്ര മന്ത്രിസഭയിൽ എത്ര തരം മന്ത്രിമാരാണുള്ളത്? ഇന്ത്യയിലെ കേന്ദ്ര മന്ത്രിസഭയിൽ എത്ര തരം മന്ത്രിമാരാണുള്ളത്? മൂന്ന് തരം മന്ത്രിമാരാണുള്ളത്. കേരളത്തിൽ എത്രാമത്തെ തിരഞ്ഞെടുപ്പിലാണ്, അതായത് അറുപത്തി അഞ്ചില് ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ നിയമസഭ രൂപവൽക്കരിക്കാൻ കഴിയാതെ പോയത് മൂന്നാമത്തെ എത്രാമത്തെ തെരഞ്ഞെടുപ്പിലാണെന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലാണ്. ഓക്കെ, കേരളത്തിലെ എത്രാമത്തെ തെരഞ്ഞെടുപ്പിലാണ്? അറുപത്തി അഞ്ചിൽ നടന്ന മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലാണ് ആർക്കും എന്ത് കിട്ടിയില്ല, ഭരണ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടാതെ അതെന്ത് ചെയ്തു, രൂപവൽക്കരിക്കാൻ കഴിയാതെ ആ ഭരണ മന്ത്രിസഭ രൂപവൽക്കരിക്കാൻ കഴിഞ്ഞില്ല, നിയമസഭ രൂപവൽക്കരിക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യയിലെ കേന്ദ്ര മന്ത്രിസഭയിൽ എത്ര തരം മന്ത്രിമാരാണുള്ളത്? മൂന്ന് തരം മന്ത്രിമാരാണുള്ളത്. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ പ്രധാനമന്ത്രിയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നൊബേൽ കിട്ടിയത് റെഡ് ക്രോസിനാണ്, മൂന്ന് പ്രാവശ്യമാണ് കിട്ടിയിരിക്കുന്നത്. ഭൂമിയുടെ മുഴുവൻ പ്രതലവും പരിധിയിൽ കൊണ്ടുവരാൻ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? മൂന്നെണ്ണം. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ചെക്കിന്റെ കാലാവധി എത്രയാണ്? മൂന്ന് മാസം. സൂര്യന് മൂന്ന് പാളികളാണുള്ളത്. ഉഭയജീവികളുടെ ഹൃദയത്തിന്റെ അറ എത്രയാണ്? മൂന്നാണ്. ഇന്ത്യൻ ഭരണഘടന എത്ര അടിയന്തര അവസ്ഥകളാണ് വ്യവസ്ഥ ചെയ്യുന്നത്? മൂന്ന് അടിയന്തര അവസ്ഥകൾ: national emergency, state emergency, financial emergency. Vasco da Gama എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്? മൂന്ന് പ്രാവശ്യം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് വന്ന് മരണപ്പെടുകയാണ് ചെയ്തത്. ഇനി എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്തോ ചൈന യുദ്ധം നടന്നത്? മൂന്നാം പഞ്ചവത്സര കാലത്താണ്. മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്? മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു പൗരന് എത്ര രീതിയിൽ പൗരത്വം നഷ്ടപ്പെടുത്താം? മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടുത്താം, അഞ്ച് രീതിയിൽ പൗരത്വം നേടിയെടുക്കാം. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? മൂന്നെണ്ണം. കബനി, ഭവാനി, പാമ്പാർ. നിയമസഭാ അംഗം അവതരിപ്പിക്കുന്ന ബില്ല് എത്ര വായനയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ചോദിച്ചാൽ മൂന്ന് വായനയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് പ്രതിജ്ഞയെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ മൂന്നാണ്. അപ്പൊ ഇത്രയും എണ്ണത്തിന് ആൻസർ ആയിട്ട് വരുന്നത് മൂന്നാണ്. അപ്പൊ രണ്ട് മൂന്ന് എന്നിങ്ങനെ ആൻസർ വരുന്ന ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ മെയിൻ ആയിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനും കൂടെയാണ്. അപ്പൊ ആ ഇതോടുകൂടി എന്ത് ചെയ്യുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിച്ച് പോവുക. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.